മലയാളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്ത സിനിമയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് malaikottaivaliban എന്ന ചിത്രം. ഇന്ന് മലൈക്കോട്ടൈ വാലിബന്റേതായി ഒരു വ്യത്യസ്ത ഗാനം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മലൈക്കോട്ടൈ വാലിബന്റെ ആദ്യ പാട്ട് പുറത്തുവിട്ട് തന്ന പാട്ടാണെങ്കിൽ മലയാളത്തിൽ തന്നെയുള്ള ഒരു വ്യത്യസ്ത സോങ് എന്ന് വിശേഷിപ്പിക്കാം. ഇതിലൂടെയും വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഉം. Mohanlal ഇനെ കാണാൻ വേണ്ടി കാത്തിരുന്ന ആരാധകർക്ക് നിരാശപ്പെടേണ്ടിയും വന്നില്ല. ഈ പാട്ടിന്റെ അവസാന ഷോട്ടുകളിൽ Mohanlal ഉം എത്തി അതും ഗംഭീരമാക്കി. Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടൈ വാലിബൻ താളമേകുന്നതിന് ഇമ്പമേറുന്ന ആദ്യ ഗാനം റിലീസ് ചെയ്തിരിക്കുകയാണ്. പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ എന്ന ഗാനം സംഗീതം ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. PS Rafeeq രചന നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് ശ്രീകുമാർ വാക്കിലും അഭയ ഹിരൺമയിയുമാണ്. പ്രേക്ഷക പ്രശംസ ഒരു കോടിയിൽ പരം കാഴ്ചക്കാരെയും സ്വന്തമാക്കിയ വാലിബന്റെ ടീസറിന് ശേഷമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ചിത്രത്തിന്റെ ഗാനം പ്രേക്ഷകരിലേക്ക് എത്തിയത്. മലയാളത്തിന്റെ ഗാനശാഖ അതിമനോഹരവും അതിവിശാലവുമാണ്. വളരെ വിപുലമാണ് നമ്മുടെ പാട്ടുകളുടെ ചരിത്രം. അതിൽ ഓരോ പ്രണയഗാനവും നമുക്ക് ഇഷ്ടമുള്ള ഒന്നാണ്. വാലിബനിലെ എല്ലാ ഗാനങ്ങളും എനിക്ക് ഇഷ്ടമാണെങ്കിലും ഈ ഗാനത്തിനോട് ഒരു പ്രത്യേക മമതയുണ്ട് എന്ന് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അത് ഇതൊരു പ്രണയഗാനം കൂടി ആയതുകൊണ്ട് ആണ്. പ്രണയവും വിരഹവും അതിന്റെ ദുഃഖവുമെല്ലാം എന്നും നെഞ്ചിലേറ്റിയിട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള മലയാളികൾക്ക് വേണ്ടി പുന്നാരക്കാട്ടിലെ എന്ന ഈ ഗാനം സമർപ്പിക്കുന്നു എന്നാണ് ശ്രീ PS Rafeeq Malaikottai വാലിബന്റെ ഈ ഗാനത്തെക്കുറിച്ച് പറഞ്ഞത്. ജീവിതത്തിലെ മനോഹരമായ ദിവസം ആണെന്ന് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ചിത്രത്തിന്റെ ആദ്യ ഗാനം റിലീസാവുകയാണ്. ഒരു വർഷം മുന്നേ എനിക്ക് വളരെ ഇഷ്ടമുള്ള സംഗീത സംവിധായകൻ ആയ പ്രശാന്ത് പിള്ളയെ ഒരു ഗാനാലാപനത്തിന് ക്ഷണിക്കുകയും വളരെ തൃപ്തിയോടെ ആ ഗാനം പാടി സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വന്ന എനിക്ക് ഏതാണ് ഈ ഗാനം, ഏത് സിനിമയിലേതാണ് ഈ ഗാനം എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. 2 മാസത്തിന് മുന്നേ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു കഥാപാത്രത്തിനെ ഡബ് ചെയ്യാൻ എന്നെ വിളിക്കുകയും ആ ജോലി പൂർത്തീകരിച്ച ശേഷം അഭയ പാടിയ മലൈക്കോട്ടെ വാലിബനിലെ പാട്ട് കേൾക്കേണ്ടേ എന്ന് ചോദിക്കുകയും ലിജോ ഈ ഗാനം കേൾപ്പിച്ച് തരുന്ന സമയത്താണ് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ ലെജൻഡറി ആക്ടർ ലാലേട്ടന്റെ മലൈക്കോട്ടെ വാലിബനിൽ ഞാനും ഒരു ഭാഗമായ കാര്യം അറിയുന്നത്. ഒരുപാട് സന്തോഷം കിട്ടിയ നിമിഷം, അത്രയും പ്രൗഡ് തോന്നിയ നിമിഷമായിരുന്നു അത്. ലിജോയ്ക്കും പ്രശാന്ത് പിള്ളയ്ക്കും ഒത്തിരി നന്ദി. നിങ്ങളും ഈ ഗാനം ഏറ്റെടുക്കും എന്ന് വിശ്വസിക്കുന്നു എന്നാണ് ഈ ഗാനം ആലപിച്ച അഭയ ഹിരൺമയി പങ്കുവച്ച വാക്കുകൾ. എന്തായാലും വ്യത്യസ്തമായ ഒരു പാട്ട് തന്നെയാണ് ഇവർ സമ്മാനിച്ചിരിക്കുന്നത്. ഇത്രയും വ്യത്യസ്തമായ ഒരു സിനിമയ്ക്ക് ഒരു വ്യത്യസ്ത പാട്ട് തന്നെ എന്ന് തന്നെ പറയാം. കൂടാതെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ബ്രില്യന്റ് മേക്കിങ്ങും ഈ പാട്ടിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. നൻപകൽ നേരത്ത് മയക്കത്തിൽ കണ്ട പോലത്തെ ഷോട്ടുകളൊക്കെ ഇതിലും കാണാവുന്നതാണ്. ലോങ് ആൻഡ് വൈറ്റ് ഷോട്ടുകളൊക്കെ ശരിക്കും ഗംഭീരമാക്കി ചിത്രീകരിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിൽ. അവസാനമെത്തിയ Mohanlal ഉം Mohanlal ഇന്റെ മാനറിസങ്ങളും ടീസറിലെ പോലെ തന്നെ ഞെട്ടിച്ചിട്ടുമുണ്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ലക്ഷങ്ങൾ മറികടക്കുന്ന വ്യൂസുമായാണ് ഈ പാട്ടിന്റെ ജൈത്രയാത്ര. ഗംഭീര മേക്കിങ്ങും വിഷ്വൽസുമാണെന്നും അതിനൊപ്പം തന്നെ ഓൾഡ് is gold നല്ല ഫീൽ തരുന്ന ഒരു ഗാനം എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഒരു പഴയകാല പാട്ട് ആസ്വദിക്കുന്ന ഫീലൊക്കെ ഈ ഗാനത്തിനുണ്ട്. അത് തന്നെയാണ് അവർ എടുത്തു പറഞ്ഞത്. 70കളിലെ മ്യൂസിക് സ്റ്റൈലൊക്കെ ഓർമ്മ വന്നു, ക്ലാസ് ഐറ്റമാണ്, ഒപ്പം തന്നെ മാസും ഉണ്ടല്ലോ എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ടീസർ ഏറ്റെടുത്തതുപോലെ തന്നെ മലൈക്കോട്ടെ വാലിബന്റെ ഈ ഗാനവും ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് മണിക്കൂറുകൾക്കിപ്പുറം കാണാൻ കഴിയുന്നത്. ഗംഭീരമായ ഒരു ഗാനം, അത് ആസ്വദിക്കുകയാണ് മലയാള സിനിമാ ലോകവും.